നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വ രാശി മാറുകയാണ്. ചൊവ്വ എന്നത് സേനാധിപതി, ഭൂമികാരകൻ, സഹോദരകാരകൻ, രക്തം, അഗ്നി, ആക്രോശം, റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ, കായികം തുടങ്ങിയ കാരകത്വങ്ങളുള്ള ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ്റെ വീടായ കന്നി രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് മുതൽ സഞ്ചാരം തുടങ്ങുന്നു. ഏകദേശം നാൽപ്പത്തിയാറ് ദിവസത്തോളം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് വരെ ചൊവ്വ കന്നി രാശിയിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. പന്ത്രണ്ട് രാശിക്കാരെയും ചൊവ്വയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന നമ്മുടെ മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. തുലാം രാശി, ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദങ്ങൾ ചേരുന്ന തുലാം രാശിക്ക് ചൊവ്വ രണ്ടും ഏഴും ഭാവാധിപതിയാണ്. ഇപ്പോൾ പതിനൊന്നിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ചൊവ്വ ജൂലൈ ഇരുപത്തെട്ടിന് നിങ്ങളുടെ രാശിയുടെ പന്ത്രണ്ടാം ഭാവമായ കന്നിയിൽ വ്യയസ്ഥാനത്ത് സഞ്ചരിച്ചു തുടങ്ങുന്നു. കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ സെപ്റ്റംബർ പതിമൂന്ന് വരെ ചൊവ്വ സഞ്ചരിക്കുന്നു. ഏകദേശം നാൽപ്പത്താറ് ദിവസം ചൊവ്വ ഇവിടെ സഞ്ചരിക്കുകയാണ്. അതിൽ സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രത്തിൽ ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ സഞ്ചരിക്കുന്നു. അതിനുശേഷം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. പിന്നീട് ചൊവ്വ സെപ്റ്റംബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ തൻ്റെ സ്വന്തം നക്ഷത്രമായ ചിത്തിരയിലും സഞ്ചരിക്കുന്നു. അപ്പോൾ കന്നിയിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ എന്തൊക്കെ ഫലങ്ങളാണ് തുലാം രാശിക്ക് നൽകാൻ പോകുന്നതെന്ന് നോക്കാം. ധനകാരകനും ജീവിത പങ്കാളി, ബിസിനസ് പങ്കാളി, വാക്ചാതുര്യം എന്നിവയെ സൂചിപ്പിക്കുന്ന രണ്ടാം ഭാവവും ഏഴാം ഭാവവുമായ ചൊവ്വ നിങ്ങളുടെ രാശിയുടെ പന്ത്രണ്ടിൽ കന്നിയിൽ മറയുന്നു.
ഇത് ഒരു വ്യയസ്ഥാനമാണ്, ചിലവുകൾ അധികരിക്കുന്ന ഭാവം. അപ്പോൾ ധനസംബന്ധമായി അധിക ചിലവുകൾ ഉണ്ടാകാം. നല്ല കാര്യങ്ങൾക്കും ചീത്ത കാര്യങ്ങൾക്കും വേണ്ടി പണം ധാരാളം ചിലവഴിക്കേണ്ടതായി വരും. വീടുമായി ബന്ധപ്പെട്ട ചിലവുകൾ, അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള ചിലവുകൾ, ജീവിത പങ്കാളിക്ക് ആവശ്യമായി വരുന്ന ചിലവുകൾ, ആശുപത്രി ചിലവുകൾ, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അതിനുവേണ്ടി അധികമായി പണം നിക്ഷേപിക്കേണ്ട അവസ്ഥ, അതോടൊപ്പം മക്കളുടെ പഠനത്തിനോ വിവാഹ ആവശ്യങ്ങൾക്കോ വേണ്ട ചിലവുകൾ, വസ്തു സംബന്ധമായ ചിലവുകൾ ഉണ്ടാകാം. വസ്തു വിൽക്കുന്നവർക്ക് ചിലപ്പോൾ ഉദ്ദേശിച്ച പണം കിട്ടിയില്ലെന്ന് വരാം. വാങ്ങുന്നവർ അധിക വില കൊടുത്ത് വാങ്ങേണ്ടുന്ന സന്ദർഭങ്ങളും ഉണ്ടാകും. ദമ്പതിമാരിൽ ചിലർക്ക് അകന്ന് കഴിയേണ്ട സാഹചര്യം ഉണ്ടാകും. അത് ജോലി സംബന്ധമായുള്ള ആവശ്യാർത്ഥമായിരിക്കും അകന്നു കഴിയുന്നത്. വിദേശത്ത് ജോലിക്ക് പോകാനും ഈ സമയം നിങ്ങൾക്ക് അനുയോജ്യമാണ്. അല്ലെങ്കിൽ ജന്മനാട് വിട്ട് അയൽ സംസ്ഥാനങ്ങളിൽ ജോലിയുടെ ആവശ്യാർത്ഥം മാറി താമസിക്കേണ്ട അവസ്ഥയും വരും. അതുപോലെ നിങ്ങളുടെ സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുക. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ആർക്കും എന്തെങ്കിലും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കരുത്. പണം കൊടുക്കാമെന്നോ വാക്ക് കൊടുക്കരുത്. കോപം വർദ്ധിക്കാനും സാധ്യത. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കാൻ പോകരുത്. ഒരു കാര്യത്തിലും ഇടനിലക്കാരനായി നിൽക്കരുത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മാറും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങളോ മറ്റോ കിട്ടാനുണ്ടെങ്കിൽ ഈ പറഞ്ഞ സമയത്ത് നിങ്ങൾക്കത് ലഭിക്കും. കരാർ ജോലി ചെയ്യുന്നവർക്ക് സർക്കാരിൽ നിന്നും പുതിയ കരാർ ലഭിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില തുലാം രാശിക്കാർക്ക് ജോലി ലഭിക്കും. സർക്കാർ ജോലിയിലുള്ളവർക്ക് അംഗീകാരം ലഭിക്കുന്ന സമയമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും പദവിയും പ്രശസ്തിയും ലഭിക്കും. ഇനി ഓഗസ്റ്റ് മാസം പതിമൂന്ന് മുതൽ സെപ്റ്റംബർ മാസം രണ്ടാം തീയതി വരെ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധ തിരിയും. മാതാവിനെക്കുറിച്ചും ചിന്തിക്കും. സമൂഹത്തിനായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള തോന്നൽ ഉളവാകും. അപ്പോൾ തൊഴിൽ മാറ്റം, സ്ഥലം മാറ്റം എന്നിവ ഈ സന്ദർഭങ്ങളിൽ ഉണ്ടാകാം. ചിലർക്ക് മാതാവിൻ്റെ വക സ്വത്തുക്കളുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറും. സെപ്റ്റംബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ചൊവ്വ തൻ്റെ സ്വന്തം നക്ഷത്രമായ ചിത്രയിൽ സഞ്ചരിച്ചു തുടങ്ങും. ഈ കാലയളവിൽ ചൊവ്വയ്ക്ക് ബലം വർദ്ധിക്കും. ആയതിനാൽ ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഏതെങ്കിലും കാരണത്താൽ അകന്നു കഴിയേണ്ടുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് വൈരാഗ്യവും ദേഷ്യവും കളഞ്ഞ് പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുക.
പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കിടയിലും വാഗ്വാദങ്ങൾ ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഈ അവസരത്തിൽ പണം കടം കൊടുത്താൽ തിരികെ ലഭിക്കില്ല. ആലോചിക്കാതെ പ്രവർത്തിക്കുക, കോപത്തോടെയും ആക്രോശത്തോടെയും സംസാരിക്കുക മുതലായവയൊക്കെ ഈ അവസരത്തിൽ ഉണ്ടാകും. അപ്പോൾ ചൊവ്വ കന്നിയിൽ സഞ്ചരിക്കുമ്പോൾ തുലാം രാശിക്കാർക്ക് ചില മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാകും. ഇവിടെ പറയുന്നത് ചൊവ്വയുടെ ഗോചര ഫലങ്ങളാണ്. ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിൽ ചൊവ്വയുടെ ഗ്രഹസ്ഥിതിയും നടപ്പു ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.